വിദ്യാർത്ഥികളെ മറയാക്കി നടത്തിയ രാഷ്ട്രീയം എതിർത്തെതിർത്ത് ഗണഗീതം സൂപ്പർ ഹിറ്റ്. RSS തന്ത്രം വിജയിപ്പിച്ച് BJP. കേരളത്തിനായി അനുവദിച്ച മൂന്നാമത്തെ വന്ദേ ഭാരത് ട്രെയിൻ സർവീസാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് എക്സ്പ്രസ്. ബംഗളൂരു മലയാളികൾ കാത്തിരുന്ന വന്ദേ ഭാരത് ട്രാക്കിൽ ഓട്ടം ആരംഭിച്ചതിന്റെ സന്തോഷത്തിലാണ് അവർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെർച്വലായാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഈ റൂട്ടിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ കൂടിയാണിത്. 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ടാണ് ട്രെയിൻ ബംഗളൂരുവിലെത്തുക. മലയാളികൾക്ക്, പ്രത്യേകിച്ചും ബംഗളൂരു മലയാളികൾക്ക് യാത്രാ സൗകര്യത്തിന് ഏറ്റവും ഉപകരിക്കുന്നത് തന്നെയാണ് എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത്. കേന്ദ്രം കേരളത്തിനായി നൽകിയ മികച്ച ഗതാഗത സൗകര്യത്തിലൊന്നു തന്നെയാണിതെന്നും നമുക്ക് പറയാം. പിന്നെന്താണ് ഇവിടെ പ്രശ്നം? വന്ദേ ഭാരത് ഫ്ലാഗ് ഓഫ് ചെയ്തു. വന്ദേ ഭാരത് ഉദ്ഘാടന വേദിയിലേക്ക് കുറച്ച് സ്കൂൾ കുട്ടികളെയും അധികൃതർ ക്ഷണിച്ചു. അതെല്ലാം വേണ്ടത് തന്നെ. അതല്ലാതെ മറ്റെന്താണ് വിവാദം? വിവാദമുണ്ട്. ക്ഷണിക്കപ്പെട്ട് വന്ദേ ഭാരത് ഉദ്ഘാടന ട്രാക്കിലെത്തിയ കുട്ടികളോട് ഒരു ദേശഭക്തി ഗാനം പാടാൻ അവിടെയുള്ളവർ നിർബന്ധിക്കുന്നു. നിർബന്ധിച്ചാലേ കുട്ടികൾ പാടുകയുള്ളൂ, അല്ലാതെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പാടിപ്പിച്ചതൊന്നുമല്ല. അങ്ങനെ നിർബന്ധം സഹിക്കവയ്യാതെ കുട്ടികൾ ഒരു ദേശഭക്തി ഗാനം പാടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, കയ്യടിയും നേടി. പിന്നീടാണ് സംഭവത്തിന്റെ ട്വിസ്റ്റ് വരുന്നത്. നിർബന്ധം മൂലം കുട്ടികൾ പാടിയ ദേശഭക്തി ഗാനം RSSന്റെ പ്രധാന ദേശഭക്തി ഗാനമായ ഗണഗീതം എന്നറിയപ്പെടുന്നതായിരുന്നു. പാവം കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. അവരോട് പാടാൻ പറഞ്ഞവർക്കും അറിയില്ലായിരുന്നു ഇത് RSSന്റെ ഗണഗീതമാണെന്ന്. വരികളിലെ അർത്ഥം ശ്രദ്ധിച്ചാൽ ദേശഭക്തി ഗാനമാണെന്നേ തോന്നൂ. അങ്ങനെ ഗണഗീതം ദേശഭക്തി ഗാനമാണെന്നും ഇങ്ങനെയൊരു ഗാനം RSSനുണ്ടെന്നും ജനങ്ങൾ അറിഞ്ഞു. സംഭവം വിവാദമായി. സാധാരണ ഇത്തരം സംഭവങ്ങളൊക്കെ വിവാദമാകണമെങ്കിൽ സംഘാടകർ വാർത്ത കൊടുക്കണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം. അതും പോരാഞ്ഞ് വേണ്ടപ്പെട്ടവരെ വിളിച്ച് ഷെയർ ചെയ്യാനും പറയണം. ഇവിടെ അതിന്റെ യാതൊരു ബുദ്ധിമുട്ടും സംഘാടകർക്ക് വേണ്ടി വന്നില്ല. ഗണഗീതം പാടിച്ചു. RSSന്റെ ഗണഗീതമാണെന്ന് അറിഞ്ഞതോടെ പ്രമുഖരെല്ലാം ഇത് തെറ്റാണെന്നും അനീതിയെന്നും വർഗീയത പടർത്താനുള്ള ശ്രമമെന്നും പറഞ്ഞ് എതിർപ്പറിയിക്കാൻ തുടങ്ങി. അങ്ങനെ BJPയുടെ മറ്റൊരു തന്ത്രം കൂടി വിജയത്തിലെത്തി എന്നുറപ്പിക്കാം.
ദക്ഷിണ റെയിൽവേയുടെ നടപടി അങ്ങേയറ്റം പ്രതിഷേധമാണെന്നും അപരമത വിദ്വേഷവും വർഗീയ വിഭജന രാഷ്ട്രീയവും പ്രസരിക്കുന്ന RSSന്റെ ഗാനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഉൾപ്പെടുത്തിയത് ഭരണഘടനാ തത്വങ്ങളുടെ ലംഘനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ എതിർപ്പറിയിച്ച് പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റിയ RSSന്റെ വർഗീയ അജണ്ടയ്ക്ക് കൂട്ടുപിടിക്കുന്നത് തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ഒളിച്ചുകടത്തലാണെന്ന് വന്ദേ ഭാരതിന്റെ ഫ്ളാഗ് ഓഫ് സമയത്ത് നടന്ന സംഭവമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മറുപടി എപ്പോഴും ഹിറ്റാകാറുണ്ട്, വിവാദവുമാകാറുണ്ട്. ഇത് തീവ്രവാദികളുടെ പാട്ടൊന്നുമല്ലല്ലോ എന്നും സംഗീതമാണ്, അത് ആസ്വദിക്കാൻ കഴിയുന്നില്ല എങ്കിൽ കാതുകൾ തിരിക്കൂ, ഹൃദയം തിരിക്കൂ, മുഖം തിരിക്കൂ, അങ്ങനെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ എന്നാണ് സുരേഷ് ഗോപിയുടെ മറുപടി. കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ വിഷം കുത്തിവയ്ക്കാനാണ് വിവാദക്കാർ ശ്രമിക്കുന്നതെന്നും കേന്ദ്രമന്ത്രി ആവർത്തിച്ചു. കുട്ടികളെ കൊണ്ട് പാടിച്ചു എന്നത് വെറും ആരോപണം മാത്രമാണെന്നും അതിനു പിന്നിലെ ദുരുദ്ദേശം ലോകത്തിന് മുഴുവൻ മനസ്സിലാകുമെന്നും സുരേഷ് ഗോപി പറയുന്നു. അപ്പോൾ കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണോ എന്ന സംശയം അതോടെ തീർന്നു എന്ന് കരുതിയേക്കാമല്ലേ? എളമക്കര സരസ്വതി വിദ്യാനികേതൻ സ്കൂളിലെ കുട്ടികളാണ് ഗാനം ആലപിച്ചത്. ഗണഗീത വിവാദത്തിൽ സ്കൂളിലെ പ്രിൻസിപ്പൽ ഡിൻഡോ KP പറഞ്ഞത് ഇതൊരു ദേശഭക്തി ഗാനമാണെന്നാണ്. അതിന്റെ പേരിൽ സ്കൂളിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞുള്ള വിരട്ടലൊന്നും വേണ്ടെന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. ഇതിന്റെ പേരിൽ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നിയമപരമായി നേരിടാൻ തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗണഗീതത്തിൽ എവിടെയാണ് ദേശവിരുദ്ധത എന്നതാണ് ഡിൻഡോ മാഷിന്റെ സംശയം. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നതാണ് ഈ ഗണത്തിലുള്ളതെന്ന് ഡിൻഡോ മാഷ് കണ്ടെത്തിയത് കൊണ്ട് കുട്ടികളെ കൊണ്ട് ഗണഗീതം പാടിപ്പിക്കാമെന്നാണ് തോന്നുന്നത്. എന്തായാലും ചെറിയൊരു റിപ്പോർട്ട് വകുപ്പിന് കൊടുക്കേണ്ടി വരും. RSSന്റെ ഗണഗീതം പാടിപ്പിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർശന നടപടി ആവശ്യപ്പെട്ട് KC വേണുഗോപാലും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. BJPയുടെ രാഷ്ട്രീയ ഇച്ഛാശക്തി പ്രകടമായ നടപടിയാണ് അഭ്യർത്ഥിച്ച് ഒരു മാസത്തിനുള്ളിൽ വന്ദേ ഭാരത് യാഥാർത്ഥ്യമായതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുകയെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രേഖപ്പെടുത്തി.
യൂത്ത് കോൺഗ്രസ് നേതാവ് NS Nusoor കുട്ടികൾ പാടിയത് മനോഹര ഗാനമാണെന്നും വിവാദ ഗാനമല്ലെന്നും പണ്ട് താനും ഈ ഗാനം പാടിയിട്ടുണ്ടെന്നുമൊക്കെ തള്ളിയിട്ടുണ്ട്. നുസൂറിന്റെ ഭാവി എങ്ങോട്ടാണെന്ന് ഇനി കണ്ടറിയണം. യൂത്ത് കോൺഗ്രസുകാരന്റെ ഈ പോസ്റ്റ് കണ്ടതോടെ അപ്പോൾ തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷൻ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഷെയർ ചെയ്യാൻ താമസിച്ചാൽ പോസ്റ്റ് എങ്ങാനും പിൻവലിച്ചാലോ? സതീശന്റെ കോൺഗ്രസിലല്ലാത്തവരുമുണ്ടെന്ന് ഒരു ഹെഡിങ്ങും കൊടുത്തിട്ടുണ്ട് കെ സുരേന്ദ്രൻ. അങ്ങനെ RSSന്റെ ഗണഗീതം എന്താണെന്ന് അറിയാത്തവരും അതറിയാനുള്ള അന്വേഷണത്തിലാണ്. BJP ആഗ്രഹിച്ചതുപോലെ അവരുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ വിദ്യാർത്ഥികളെ ഉപയോഗിച്ചുള്ള നീക്കം വിജയിച്ചു എന്ന് തന്നെ പറയാം. ഗാനം ആലപിച്ച സ്കൂൾ RSS നിയന്ത്രണത്തിലുള്ള സ്കൂൾ ആയതിനാൽ അവിടെ മറിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ടതുമില്ല. കേന്ദ്ര നിയന്ത്രണത്തിലുള്ള റെയിൽവേ സംവിധാനത്തിൽ RSSന്റെ ഇടപെടൽ ഉണ്ടാവുമെന്നതും എല്ലാവർക്കും അറിയാം. ഏതു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും തങ്ങൾ കൊണ്ടുവരുന്ന പദ്ധതിയിൽ അവരുടേതായ നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരുമെന്നത് രാഷ്ട്രീയ നയം തന്നെയാണ്. വിവാദ ശ്രമങ്ങളിലൂടെ മറുഭാഗത്തിന് സൗജന്യ പ്രചരണമാണ് ലഭിച്ചിരിക്കുന്നതെന്നും ഓർക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും മറ്റുള്ളവർ കാട്ടേണ്ടതാണ്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് KR.